ഇന്ന് ആഗോളതലത്തിൽ തന്നെ മികവാർന്ന വിവരശേഖരണ ശേഷിയുടെ പകിട്ടുകൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഏജൻസിയാണ് ഇന്ത്യയുടെ വൈദേശിക ചാര സംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് അഥവാ റോ. ലോകം മുഴുവനും വിപുലമായ സ്വന്തം പ്രവർത്തനങ്ങളുടെ പരിധിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ സംഘടന രാജ്യത്തിനു വേണ്ടി പലപ്പോഴും അഭിമാനാർഹമായ നേട്ടങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ത്യാഗനിർഭരമായ തങ്ങളുടെ ജീവിതം കൊണ്ട് മാതൃഭൂമിയെ സേവിച്ചു രക്തസാക്ഷികളായി മാറിയ ഒട്ടനേകം ധീരജന്മങ്ങളെയും സംഭാവന ചെയ്തിട്ടുമുണ്ട്. അതിൽ പ്രമുഖനായിരുന്നു നീണ്ട 10 വർഷം പാക് സൈന്യത്തിൽ ഒരു ഓഫീസറായി ജോലി ചെയ്ത റോ ചാരൻ രവീന്ദ്ര കൗശിക്ക്. 70കളുടെ മധ്യത്തിൽ റോയുടെ നിർദ്ദേശാനുസരണം പാകിസ്ഥാനിൽ കടന്ന കൗശിക്ക് അവിടെ പാക് പൗരനായി ചമഞ്ഞ് സൈന്യത്തിൽ ജോലി സമ്പാദിച്ച ശേഷം മേജർ റാങ്ക് വരെയാണ് ഉയർന്നത്. ഇക്കാലയളവിൽ ശത്രു രാജ്യത്തെ സംബന്ധിക്കുന്ന വളരെ നിർണായകമായ വിവരങ്ങളും അദ്ദേഹം ഇന്ത്യയിലേക്ക് കൈമാറി. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിര ഗാന്ധിയുമായി പോലും ഉറ്റ ബന്ധമുണ്ടായിരുന്ന രവീന്ദ്ര കൗശിക്ക് ബ്ലാക്ക് ടൈഗർ എന്ന പേരിലാണ് ഇന്റലിജൻസ് രേഖകളിൽ അറിയപ്പെട്ടിരുന്നതും. ഇക്കാരണം കൊണ്ട് തന്നെ റോയുടെ ചരിത്രത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സൂപ്പർ സ്പൈ ആയിട്ടാണ് രവീന്ദ്ര കൗശിക്കിനെ എക്കാലവും കരുതി പോരുന്നത്.